മാള കാർമൽ കോളേജ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് മൾട്ടിമീഡിയയുടെ നേതൃത്വത്തിൽ National Level Film Festival Luminar two K twenty five ജനുവരി പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ നടക്കും. മാള പ്രസ് ക്ലബ്ബും ചാലക്കുടി press forum, Thrissur club F എമ്മും സംയോജിച്ചാണ് ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. ജനുവരി പതിനഞ്ച് രാവിലെ പത്ത് മുപ്പതിന് പ്രശസ്ത മലയാളം സിനിമാ താരവും സംസ്ഥാന ദേശീയ അവാർഡ് ജേതാവുമായ സലീം കുമാർ പരിപാടി ഉദ്ഘാടനം നിർവഹിക്കും. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സി റിനി റാഫേൽ അധ്യക്ഷത വഹിക്കും. തുടർന്ന് നടനുമായി സംവാദമുണ്ടായിരിക്കും. ജനുവരി പതിനഞ്ച്, പതിനാറ്, പതിനേഴ് എന്നീ മൂന്ന് ദിവസങ്ങളിലായി നടത്തുന്ന പ്രോഗ്രാമിൽ മാള പ്രസ് ക്ലബ് പ്രസിഡന്റ് ഷാൻഡി Joseph Thattakath, secretary E P Rajeev, Chalakudy press forum president Bharitha Pratap, secretary അക്ഷര ഉണ്ണികൃഷ്ണൻ, മൾട്ടിമീഡിയ വിഭാഗം മേധാവി ജിസ്ന ജോൺസൺ എന്നിവർ സംസാരിക്കും. ആദ്യ ദിവസം ഉദ്ഘാടന ചടങ്ങും സിനിമ സംബന്ധിച്ചുള്ള സംവാദങ്ങളും club F M R J Polsy നയിക്കുന്ന പരിപാടിയും ഉണ്ടായിരിക്കും. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ സിനിമാ പ്രദർശനം ആരംഭിക്കും. രണ്ടാം ദിവസം സിനിമാ സ്ക്രീനിംഗും സിനിമ സംബന്ധിച്ചുള്ള സംവാദവും നടക്കും. മൂന്നാം ദിവസം സമാപന സമ്മേളനവും സമ്മാനദാനവും നടക്കും. അതോടൊപ്പം ഗിന്നസ് സുധീർ നയിക്കുന്ന മ്യൂസിക്കൽ ഈവനിംഗ് ഉണ്ടായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിലെ മീഡിയ ഫെസ്റ്റ് വിളംബരവും കേരളത്തിന് അകത്തും പുറത്തുനിന്നുമുള്ള കോളേജിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പങ്കെടുക്കും. പുറത്തുനിന്നുള്ള എല്ലാവർക്കും ഫിലിം ഫെസ്റ്റിവലിൽ വന്ന് പങ്കെടുക്കാവുന്നതാണ്. മൾട്ടിമീഡിയ ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിലുള്ള ആർട്ടിസ്റ്റ് കളക്റ്റീവ്, കൾച്ചർ എക്കോ എന്നീ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ ഫെസ്റ്റിനോടനുബന്ധിച്ച് micro film competition, photo story, radio jockey, video jockey എന്നീ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. Sport games, food festival, treasure hunt competition എന്നിവ നടക്കും. മൾട്ടിമീഡിയ അധ്യാപകരായ നിഖിൽ കെ സണ്ണി, നിത്യ കെ പി എന്നിവരാണ് പരിപാടിയുടെ കോർഡിനേറ്റേഴ്സ്. അവിനാശ് രവീന്ദ്രൻ, ജെന്നിഫർ എൻ ഷൈജു എന്നിവരാണ് മറ്റ് കമ്മിറ്റി അംഗങ്ങൾ. മാള Carmel college principal doctor C Rini Raphael, multimedia വിഭാഗം മേധാവി ജിസ്ന ജോൺസൺ, സ്റ്റാഫ് കോർഡിനേറ്റേഴ്സായ നിഖിൽ K Sunny, Nithya K P, student coordinators Jees Mary Joju, Sreedev M S എന്നിവർ പത്രസമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു.
മൂന്ന് ദിവസങ്ങളിലായി സിനിമയെക്കുറിച്ചുള്ള സംവാദങ്ങളും സിനിമാ പ്രദർശനവും സിനിമാ സ്ക്രീനിംഗ്, മറ്റ് പല വിജ്ഞാനപ്രദവും കൗതുകകരവുമായ മറ്റനവധി പ്രോഗ്രാമുകളും ഈ ഒരു ഫിലിം ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ട് ഉണ്ടായിരിക്കും.
ഡിപ്പാർട്ട്മെന്റ് ഓഫ് മൾട്ടിമീഡിയയുടെ നേതൃത്വത്തിൽ ഒരു film festival Luminar two K twenty five നടത്തുന്നുണ്ട്. ജനുവരി പതിനഞ്ചാം തീയതി രാവിലെ പത്ത് മുപ്പതിനാണ് ഉദ്ഘാടന ചടങ്ങ് നടക്കുക. അതിനുശേഷം ആ, സിനിമാ നടനും ആ, സലീം കുമാറായിട്ട് നമുക്കൊരു സംവാദം നടത്താനുള്ള അവസരമുണ്ടായിരിക്കും. ജനുവരി പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലായിരിക്കും പരിപാടി നടക്കുക. മാള പ്രസ് ക്ലബും ചാലക്കുടി പ്രസ് ഫോറം അതുപോലെ ക്ലബ് എഫും സംയോജിച്ചാണ് ഈ ഒരു പരിപാടി നടത്തുക.
ഇതിന്റെ ആദ്യ ദിവസം ഉദ്ഘാടന ചടങ്ങുണ്ടാവും. അതുപോലെ സിനിമയെ സംബന്ധിച്ചുള്ള സംവാദങ്ങൾ നടക്കും. അതുപോലെ തന്നെ ക്ലബ് എഫ് എമ്മിന്റെ നേതൃത്വത്തിൽ ആർ ജെ പോളിസി അവതരിപ്പിക്കുന്ന ഒരു പരിപാടിയും അന്നേ ദിവസം ഉണ്ടായിരിക്കും. കേരളത്തിൽ നിന്ന് അകത്തും പുറത്തുമുള്ള എല്ലാ കോളേജ് ഏഹ്, വിദ്യാർത്ഥികൾക്കും അതുപോലെ മുതിർന്നവർക്കും പങ്കെടുക്കാനുള്ള അവസരം നമ്മൾ ഈ പരിപാടിയിൽ ഒരുക്കുന്നുണ്ട്. അതുപോലെ മറ്റ് കോമ്പറ്റീഷൻസുകളെ എൻട്രീസ് വന്നിട്ടുണ്ട്. അപ്പൊ എൻട്രീസിന്റെ സമ്മാനദാനവും അന്നേ ദിവസം നടത്തുന്നതാണ്.
ജീവിതത്തിലെ ചില നിമിഷങ്ങളിൽ നമുക്ക് ബന്ധങ്ങളുടെ മാറ്ററിയാം. ഇതിലെന്റെ സ്നേഹമുണ്ട്, ഇതിൽ ഇതിലെന്റെ കരുതലുണ്ട്. അമൂല്യമായ ബന്ധങ്ങൾക്ക് വേണം പരിശുദ്ധമായ സ്വർണം. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം. Krishna Jewellery, Gold and Diamonds, Chalakudy.